അതിദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപനം എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കുതന്ത്രമെന്ന് K P C C president Sunny Joseph. ഇപ്പോഴത്തെ പ്രഖ്യാപനം നിലവിലുള്ള ആനുകൂല്യങ്ങൾ കൂടി ഇല്ലാതാക്കുമെന്നും അദ്ദേഹം ചെറുതോണിയിൽ പറഞ്ഞു.
അതിദരിദ്രർ ഇല്ലാത്ത കേരള പ്രഖ്യാപനം എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കുതന്ത്രമെന്ന് K P C C president Sunny Joseph. ഇപ്പോഴത്തെ പ്രഖ്യാപനം നിലവിലുള്ള ആനുകൂല്യങ്ങൾ കൂടി ഇല്ലാതാക്കുമെന്നും അദ്ദേഹം ചെറുതോണിയിൽ പറഞ്ഞു.
ഇതൊരു തെരഞ്ഞെടുപ്പ് കുതന്ത്രം മാത്രമാണ്. ഇതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. ഈ പ്രഖ്യാപനം വഴി പ്രയാസം അനുഭവിക്കുന്ന, പട്ടിണി കിടക്കുന്ന, വീടില്ലാത്ത, ചികിത്സാ സൗകര്യങ്ങളില്ലാത്ത ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കാനും നഷ്ടപ്പെടാനും ഇടവരുത്തും എന്നല്ലാതെ ഇതിൽ കൃത്യമായ യാതൊരു കണക്കുമില്ല.
സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ആശ്രയ പദ്ധതിയിൽ ആശ്രയിക്കുന്നവരുടെ യഥാർത്ഥ കണക്ക് പോലും പരിഗണിക്കപ്പെട്ടില്ലെന്നും ഇത് മറച്ചുവെച്ചുള്ള പ്രഹസന പ്രഖ്യാപനമാണ് നടത്തിയത് എന്നും സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി.
ഗവൺമെന്റ് തന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞ ആശ്രയ പദ്ധതിയിൽ ആശ്രയിക്കുന്ന ആളുകൾ എത്ര പേരായിരുന്നു? ഇന്നിപ്പോൾ അവരെ കണ്ടെത്തിയിട്ടുള്ളത് അതിൽ വളരെ കുറച്ചാണ്. വീടില്ലാത്തവരുടെ കണക്ക് നമുക്കറിയാം. ആ കണക്കിൽപ്പെട്ട മഹാഭൂരിപക്ഷം ആളുകളും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. പഞ്ചായത്തുകളിൽ എത്ര പേര് ലൈഫ് പദ്ധതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്? അതിൽ അർഹതാ മാനദണ്ഡം അനുസരിച്ച് എത്ര പേർക്ക് അർഹതയുണ്ട്?
എൽ ഡി എഫിന്റെ വാഗ്ദാനങ്ങളുടെ ശവപ്പറമ്പാക്കി ഇടുക്കിയെ മാറ്റിയെന്നും idukki പാക്കേജ് പ്രഖ്യാപനം വെറും കടലാസ് സ്റ്റണ്ടും വാചക കസർത്തും മാത്രമാണെന്നും ഇടുക്കിയെയും വയനാടിനെയും സർക്കാർ വഞ്ചിക്കുകയാണെന്നും K P C C president ആരോപിച്ചു.
പ്രത്യേകിച്ച് ഇടുക്കിയിലെ ജനങ്ങളെയാണ് ഈ ഗവൺമെന്റ് ദുരിതത്തിലാക്കിയിട്ടുള്ളത്. ഒന്നാമത്, idukki പാക്കേജ് എന്ന് പല ബഡ്ജറ്റുകളിലും ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ചതല്ലാതെ പ്രഖ്യാപനങ്ങൾ കടലാസിൽ അല്ലെങ്കിൽ വാചക കസർത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. പ്രവൃത്തി പഥത്തിൽ പണം അനുവദിച്ചിട്ടില്ല, പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല.
ഇടുക്കിയിലെ ഭൂ ഉടമകളോടും കർഷകരോടും എൽ ഡി എഫ് കാണിക്കുന്നത് ചതിയാണെന്നും ഇത് തുറന്നുകാട്ടി ബഹുജന സംഘടനകൾക്കൊപ്പം പ്രതിഷേധത്തിൽ അണിചേരുമെന്നും സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾക്കെതിരെ പ്രചരണം നടത്തുമെന്നും യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും വന്നാൽ ഉടൻ തന്നെ ജില്ലയിലെ ഭൂ ഉടമകളുടെ നിർമ്മാണങ്ങൾ യാതൊരു പിഴയും ഈടാക്കാതെ സ്ഥിരീകരിച്ച് നൽകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
കോൺഗ്രസ് വളരെ ശക്തമായിട്ട് എതിർക്കുന്നു. ഇവിടുത്തെ ഭൂവുടമകളോടും കൃഷിക്കാരോടും എൽ ഡി എഫ് നടത്തുന്ന ചതി ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. യു ഡി എഫ് അധികാരത്തിൽ വരും. അങ്ങനെ വന്നാൽ ഇടുക്കിയിലെ ഭൂവുടമകൾ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് യാതൊരു ഫൈനും ഈടാക്കാതെ അതിനെല്ലാം പൂർവ്വകാല പ്രാബല്യത്തോടെ അനുമതി നൽകി ക്രമവൽക്കരിക്കാനുള്ള നിലപാടുകൾ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
Biju Vaishan Parambil, Idukki vision news, Idukki.